പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് ലാൻഡ്ഫോളിനെ കുറിച്ചാണ്. എന്താണ് ലാൻഡ്ഫോൾ? പെഗസസിന് പിന്നാലെ വന്നിരിക്കുന്നു ലാൻഡ്ഫോൾ എന്ന പേരും. സാംസങ് ഫോണുകളിലും ഐഫോൺ ഫോണുകളിലും ഉൾപ്പെടെ ആക്രമണം നടന്നിരിക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്താണ് ലാൻഡ്ഫോൾ എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പെഗസസിന് പിന്നാലെ വന്ന ആ ഭീകരനാര്? ഇതാണ് ഈ വീഡിയോ പൂർണ്ണമായും ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സാംസങ് ഗാലക്സി ഫോണുകളിൽ ലാൻഡ്ഫോൾ എന്ന പുതിയ തരം ചാര സോഫ്റ്റ്വെയർ, അതായത് സ്പൈവെയർ വഴി ആർക്കും നമ്മുടെ ഫോണിലൂടെ കടന്നു കയറാനുള്ള സാധ്യതകൾ കണ്ടെത്തിയിരിക്കുകയാണ് സുരക്ഷാ ഗവേഷകർ. ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയറിലെ സുരക്ഷാ പാളിച്ചകൾ മുതലെടുത്താണ് ആക്രമണകാരികൾ ഗാലക്സി ഫോണുകളിൽ കടക്കുന്നതെന്ന് സൈബർ സുരക്ഷാ സ്ഥാപനമായ യൂണിറ്റ് 42 നിന്നുള്ള ഗവേഷകർ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതൊരു സീറോ ഡേ ആക്രമണമായിരുന്നുവെന്നും ഗവേഷകർ പറഞ്ഞിരിക്കുകയാണ്. അതായത് കണ്ടെത്തുന്ന സമയത്ത് അപകട സാധ്യതയെക്കുറിച്ച് സാംസങ്ങിന് പോലും അറിയില്ലായിരുന്നു. NSO ഗ്രൂപ്പിന്റെ പെഗാസസിന് സമാനമായി ലാൻഡ്ഫോളും സീറോ ക്ലിക്ക് വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇതിനർത്ഥം സ്പൈവെയറിന് ഫോണുകളിൽ എത്താൻ ഇരകളുടെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ആവശ്യമില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതെങ്കിലും ഒരു മെസ്സേജിംഗ് ആപ്പ് വഴി ചിത്രങ്ങളടക്കം മാർഗങ്ങളിലൂടെ ലാൻഡ്ഫോളിനെ ഇരയുടെ ഫോണിൽ എത്തിക്കാനാവുമെന്നും ഗവേഷകർ പറയുന്നു. സ്പൈവെയറിന്റെ സോഴ്സ് കോഡ് അനുസരിച്ച് Samsung Galaxy S22, S23, S24, ചില Z മോഡലുകൾ എന്നിങ്ങനെ 5 ഗാലക്സി മോഡലുകളെയാണ് സ്പൈവെയർ ലക്ഷ്യമിടുന്നത്. അതേസമയം ആൻഡ്രോയിഡ് 13 പതിപ്പ് മുതൽ 15 വരെ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളെയും ഇത് ബാധിച്ചിരിക്കാമെന്നാണ് കണ്ടെത്തലുകളും. ഏപ്രിലിൽ പിഴവ് പരിഹരിച്ച് സാംസങ് അപ്ഡേറ്റ് പുറത്തിറക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ലാൻഡ്ഫോൾ ആദ്യമായി കണ്ടെത്തിയതും. 2024 മധ്യം വരെ സ്പൈവെയർ പ്രവർത്തനക്ഷമമായിരുന്നുവെന്നാണ് നിഗമനവും. എന്താണ് LandFall spyware? ആരാണ് പിന്നിൽ? മറ്റു വാണിജ്യ സ്പൈവെയറുകളെ പോലെ ലാൻഡ്ഫോളിനും ഫോട്ടോകൾ, കോൺടാക്റ്റുകൾ, കോൾ ലോഗുകൾ എന്നിവ പോലുള്ള ഉപകരണത്തിലെ ഡാറ്റ ചോർത്തി നൽകാനാവും. ഉപകരണത്തിന്റെ മൈക്രോഫോൺ ചോർത്തിയും കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുന്നതിലൂടെയും ഇരകളെ സമഗ്രമായി നിരീക്ഷിക്കാനും ഈ ആപ്പുകൾക്ക് കഴിയും. സാംസങ്ങിന്റെ ഇമേജ് പ്രോസസ്സിംഗ് ലൈബ്രറിയിലെ ഒരു നിർണായക പിഴവ് മുതലെടുത്ത് DNG image ഫയലുകൾ വഴിയാണ് സ്പൈവെയർ വിതരണം ചെയ്തിരുന്നതെന്നും ഗവേഷകർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് പ്രധാനമായും പശ്ചിമേഷ്യയിലെ ഫോണുകളെയാണ് ലക്ഷ്യമിട്ടത്. 2024-നും 2025-നും ഇടയിൽ മൊറോക്കോ, ഇറാൻ, ഇറാഖ്, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകൾ മാൽവെയർ സ്കാനിംഗ് സേവനമായ വൈറസ് ടോട്ടലിലേക്ക് അപ്ലോഡ് ചെയ്ത വിവിധ സ്പൈവെയർ സാമ്പിളുകൾ വിശകലനം ചെയ്ത് യൂണിറ്റ് 42 ഈ വിഷയം ഉറപ്പിച്ചിരിക്കുകയാണ്. ആരാണ് നിർമ്മിച്ചതെന്ന് വ്യക്തമല്ലെങ്കിലും സ്റ്റെൽത്ത് ഫാൽക്കൺ എന്നറിയപ്പെടുന്ന ഒരു പ്രശസ്ത സ്പൈവെയർ വെണ്ടറിന്റേതിന് സമാനമായ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിലാണ് ലാൻഡ്ഫോൾ ഹോസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്പൈവെയറിന്റെ സാധ്യതയുള്ള ലക്ഷ്യങ്ങൾ ആരായിരുന്നു? അതാണ് നമ്മുടെ ചോദ്യം. ഈ സ്പൈവെയർ ഉണ്ടാക്കിയത് ആർക്കെതിരെയാണ്? പശ്ചിമേഷ്യയിലെ ഇരകളെയാണ് സ്പൈവെയർ പ്രധാനമായും ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് യൂണിറ്റ് 42 ഗവേഷകർ പറഞ്ഞിരിക്കുകയാണ്. ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിട്ടില്ല.
കൃത്യമായി നിർണയിച്ച ആളുകൾക്കെതിരെയായിരിക്കാം ഇത് ഉപയോഗിക്കുന്നതെന്നും ആക്രമണം ഉണ്ടായേക്കാമെന്നും സർക്കാർ പിന്തുണയോടെ നടന്ന ക്യാമ്പയിൻ ആവുമെന്നുമാണ് ഇതിന്റെ നിഗമനം. 2012 മുതൽ UAE മാധ്യമപ്രവർത്തകർ, ആക്ടിവിസ്റ്റുകൾ, വിമതർ എന്നിവർക്കെതിരെ നടന്ന മുൻ സ്പൈവെയർ ആക്രമണവുമായി ലാൻഡ്ഫോൾ ഹാക്കിംഗ് ക്യാമ്പയിന് സാമ്യതകളുണ്ടെന്നും ഗവേഷകർ വ്യക്തമാക്കി. ഐഫോണുകളെയും ഈ ഹാക്കിംഗ് ആപ്പുകൾ ലക്ഷ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഈ വർഷം ഓഗസ്റ്റിൽ ആപ്പിളിനും സമാനമായ ഒരു സീറോ ഡേ ദുർബലത പരിഹരിച്ചതായി ഗവേഷകർ ചൂണ്ടിക്കാട്ടി. ഐഫോണുകളിലും സമാനമായ ആക്രമണം നടന്നിരുന്നോ എന്ന് വ്യക്തമല്ല. എങ്കിലും ആപ്പിൾ ഇതേ സമയത്ത് സമാനമായ പിഴവ് പരിഹരിച്ച് അപ്ഡേറ്റുകൾ നൽകിയിരുന്നു. DNG മാതൃകയിലുള്ള ചിത്രങ്ങൾ ഇവിടെയും ദുരുപയോഗം ചെയ്യപ്പെട്ടിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. യൂണിറ്റ് 42 ഇതാണ് വ്യക്തമാക്കുന്നത്. ഇതുതന്നെയാണ് ലാൻഡ്ഫോൾ എന്ന് പറയുന്ന പെഗസസിന് പിന്നാലെ വന്ന ആ ഭീകരൻ. സാംസങ് ഫോണുകളും അതേപോലെ തന്നെ ഐഫോൺ ഫോണുകളും ഒരുപക്ഷെ ചോർത്തപ്പെട്ടിട്ടുണ്ടാവാം. ചെറിയൊരു ഫോട്ടോ മതി ഈ പറഞ്ഞ നമ്മുടെ എല്ലാ ഡാറ്റകളും അവർക്ക് കിട്ടാനെന്ന് സാരം. ഇതാണ് ലാൻഡ്ഫോൾ എന്ന ആപ്പിനെ കുറിച്ച് ഇന്ന് നമ്മൾ റിയൽ സ്റ്റോറിയിലൂടെ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട പ്രസക്ത ഭാഗങ്ങൾ. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.